സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രം, ഓച്ചിറ government I T I, Entrepreneur Development Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സെമിനാർ നടത്തിയത്. അസിസ്റ്റന്റ് ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ എം അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗവൺമെന്റ് I T ഐയുടെയും എന്റർപ്രണർ development ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഏകദിന സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. അസിസ്റ്റന്റ് ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ എം അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ ആഡംബരമായി തോന്നിയിരുന്നു. വലിയ രണ്ടു നില വീടെന്ന് തോന്നിയ ആഡംബരമായി കാ- തോന്നിയിരുന്നു. ഇന്ന് ഇതൊക്കെ എല്ലാവർക്കും, സാധാരണക്കാർക്ക് സാധിക്കുന്ന അവസ്ഥയായിട്ട് വന്നില്ലേ? ഇന്ന് അതൊന്നും അല്ല ജീവിതത്തിന്റെ കാര്യം. ഇന്ന് നമ്മളെ പണ്ടൊരു മാരുതി കാറിന്റെ കാലത്ത് ഇന്നൊരു കാറ് ആഡംബരമല്ല, ആവശ്യമായി. കാരണം മൂന്ന് പേരുള്ള ഒരു വീട്ടിലൊരു കാറ് വേണം. പക്ഷെ ഇന്ന് അങ്ങനെ അല്ലല്ലോ. വലിയ വലിയ നമുക്ക് സൗകര്യങ്ങളുള്ള കാറ്, നല്ല സൗകര്യങ്ങളുള്ള വീട്. അതുപോലെ ജീവിതം എന്ന് പറയുന്നത് ലക്ഷൂറിയസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ നമുക്ക് ആനന്ദപ്രദമായി ജീവിക്കാൻ നല്ല വരുമാനം വേണം. അതിന് നമ്മൾ ഈ സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞ് ചെറിയ മനസ്സിൽ ചെറിയ കോട്ട കെട്ടിയിരിക്കണ്ട. നിങ്ങളെല്ലാം ഒരുപാട് ജോലിക്കാരെയൊക്കെ ആ, വച്ച് നല്ല ലാഭം ഉണ്ടാക്കുന്ന വൻ ബിസിനസ്സിലേക്കൊക്കെ പോയി അങ്ങനെയൊക്കെ എത്തിച്ചേരട്ടെ, ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓച്ചിറ government I T I principal Saju P S അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സി കെ ദീപ്തി, ഇൻസ്ട്രക്ടർമാരായ ഇന്ദിരാ സജി, എ ഷമീറ, ആർ അനുമോൻ, ബാലു ആർ കൃഷ്ണ, ട്രെയിനീസ് പ്രതിനിധികളായ രേവതി, ഐശ്വര്യ, P T A vice president Devadas, warden Vineesh V Nair തുടങ്ങിയവർ പങ്കെടുത്തു. ആലപ്പുഴ കാനറ Bank Institute of Information Technology Director S Krishnakumar വ്യവസായ സംരംഭകത്വം എന്ന വിഷയത്തിലും മുൻ വ്യവസായ വികസന ഓഫീസർ പി എൻ ലത കലാലയത്തിലെ ഇ ഡി ക്ലബിന്റെ ലക്ഷ്യവും പ്രവർത്തനവും എന്ന വിഷയത്തിലും കരിയർ കൺസൾട്ടന്റ് ബാലു ആർ കൃഷ്ണ തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. News bureau, Ochira.